വൈകിട്ട് ഒരു 4-5 മണിയാവുന്ന സമയത്താണ് ഞാനൊന്ന് ഫ്രീ ആവുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് വീട്ടിലത്തെ കുറച്ച് ജോലിയൊക്കെ ഉണ്ട് കേട്ടോ. ചെടിയൊക്കെ ഒന്ന് നനയ്ക്കുക, അതുപോലെ കാപ്പിപ്പറ ആയതുകൊണ്ട് കളത്തിലിതുപോലെ നിറയെ കാപ്പി ചിക്കി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കുറച്ചൊക്കെ ഒന്ന് വാരി കൂട്ടി വെക്കുകയൊക്കെ വേണം കേട്ടോ. എന്നാലാണത് കറക്റ്റായിട്ട് ഉണങ്ങി കിട്ടുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് പച്ചക്കറികളൊക്കെ പിറ്റേ ദിവസം രാവിലേക്ക് പറിച്ചെടുക്കും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്ന ഒരു വളമാണ് കേട്ടോ ചാണകപ്പൊടിയോ ചാണകമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിലും ചെയ്യാം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ. വേലിയരികിലും എല്ലായിടത്തും കാണുന്നതാണ്. ആ ഒരു ഇല ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ട് അതിലേക്ക് ഒരു പിടി ചാരമിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 4-5 ദിവസം വെക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള പച്ച ചാണകം കിട്ടും കേട്ടോ. ഇതെല്ലാ ചെടികൾക്കും ഇതുപോലെ എടുക്കുക. എന്നിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കായ്ക്കും പൂക്കുകയൊക്കെ ചെയ്യും. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.